എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് അപ്രോച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു നാലര സംഘം, അവരുടെ സംഭവ വിവരണം. ചുമ്മാ ഒരു സംഘമല്ല, മുംബൈ പോലീസ് വരെ ഉറക്കമളഞ്ഞ് തിരഞ്ഞെടുക്കുന്ന നമ്മുടെ നാട്ടിലെ ഒരു ഡോണിന്റെ സംഘം. അങ്ങനെ സ്ഥിരം കാണുന്ന ഡോണും അല്ല, ഒരു പക്ക ലോക്കൽ സെറ്റപ്പ്, ഒരു പൂക്കച്ചവടക്കാരൻ ഡോൺ. സംഭവം എങ്ങനെയുണ്ട്?
കൊള്ളാം, പക്ഷെ എന്റർടൈനർ ആണ്.
പിന്നല്ലേ, gangster war, ego clash, vengeance, friendship, comedy, drama, അടിപിടി, ലൂപ്പ് ട്രാക്ക് സോങ്സ്, പിന്നെ പ്രണയം,
ലവ് ആംഗിളൊക്കെ ഉണ്ടോ?
പിന്നെ മിനിമം ഇത്രയെങ്കിലും വേണം. പിന്നെ ഒരു കാര്യം, കഥ പറയുമ്പോ സ്പോയിലർ ഉണ്ടായേക്കാം, പിന്നെ പറഞ്ഞില്ല എന്ന് പറയരുത്. തിരുവനന്തപുരം എന്ന നഗരത്തിലെ തെറ്റി തിരുവഞ്ചിപുരം എന്ന നഗരത്തിലെ ഫോർട്ടൽ സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അഞ്ചു പേരിലാണ് കഥ ആരംഭിക്കുന്നത്. ബണ്ടിലെ പിള്ളേര്, തന്തയില്ലാത്തമാര്, കോളനി വാണങ്ങൾ എന്നൊക്കെയുള്ള വിളികേട്ട് വളർന്ന പിള്ളേരുടെ അടികളും തിരിച്ചടികളും നിലനിൽപ്പും ഒക്കെയാണ് കഥ. ഒരു കട്ട ലോക്കൽ ഗാങ്സ്റ്റർ സ്റ്റോറി. ഭൂമിയിൽ ഒരേ സമയം കുടിലുകളിൽ നിന്ന് മനുഷ്യര് പുറത്താക്കപ്പെടുകയും മറ്റു ചിലര് മാളികകളിലേക്ക് ചേക്കേറുകയും ചെയ്യുന്നത് പണം കയ്യിലുള്ളതുകൊണ്ട് മാത്രമാണോ?
ഇതും കഥയിലുള്ളതാണോ?
അതെ.
ചായ തീരാറായി, കഥ തീർന്നില്ല.
സംഗതി ഇവന്മാര് ഡോണൊക്കെ ആണെങ്കിലും, അല്ല ഗുണ്ടകളൊക്കെ ആണെങ്കിലും തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഓട്ടാണ്. അവരുടെ വളർച്ചയും അതിനൊപ്പം വളരുന്ന ആ നഗരവും ഇല്ലാതാവുന്ന ചേരിയും അവരുടെ ചുറ്റുപാടിൽ നിന്ന് ഒളിച്ചോടാൻ നടത്തുന്ന ശ്രമങ്ങളും സർവൈവലും ഒക്കെയാണ്.
അപ്പൊ വില്ലന്മാരോ?
ഇതൊക്കെ തന്നെ ഒരു വില്ലത്തരല്ലേ? രണ്ടു തരം വില്ലന്മാരുണ്ട്. ഒന്ന്, ഇവന്മാരെ തീർക്കാൻ തുനിഞ്ഞിറങ്ങിയ കുറച്ചു പേർ, പക്ഷെ അവരും ഇവന്മാരെയൊക്കെ പോലെ തന്നെ ചില ടൂളുകളാണ്. മറ്റൊന്ന്, ഇവന്മാരെ ഇങ്ങനെ ആക്കിയെടുക്കുന്ന അധികാരവർഗം, പ്രതീകം പോലെ ഒരു പോലീസുകാരൻ.
ഓ, അപ്പൊ ഇടി ഉറപ്പാണ്.
വെബ് സീരീസിന്റെ മേക്കിംഗ് സകല സാമ്പ്രദായിക രീതികളെയും അരികിലേക്ക് മാറ്റിയിരുത്തുന്നുണ്ട്. നമ്മൾ ഈ ഹിന്ദിയിലൊക്കെ കണ്ടുവന്ന Gangs of Wasseypur, Mirzapur, Sacred Games ഒക്കെ പോലെ നമ്മുടെ നാട്ടിൽ റൂട്ടഡായി നിൽക്കുന്ന ഗംഭീര മേക്കിങ്ങോടെ എത്തിയൊരു കഥ. എഡിറ്റിലും സിനിമാറ്റോഗ്രഫിയിലും പെർഫോമൻസിലും ആ പുതുമയുണ്ട്. Background score top notch.
കഥ എഴുതി കഴിഞ്ഞോ?
ഈ സംഘത്തിലെ പ്രധാനി അരിക്കുട്ടൻ ആത്മകഥ എഴുതാനായി വിഖ്യാത എഴുത്തുകാരൻ മൈത്രേയന്റെ അടുത്തെത്തുന്നതാണ് സംഭവം. പെർഫോമൻസിൽ പിടിച്ചു നിൽക്കണം. ഒരു പത്താം ക്ലാസ്സുകാരിൽ തുടങ്ങി മധ്യവയസ്കനിൽ വരെ നായകനും സംഘവും ക്യാരക്ടർ വിടാതെ പോകണം. അതിന് ഹീറോയിസവും വളർച്ചയും തളർച്ചയും നിസ്സഹായതയും ഭയവും തമാശയും ഒക്കെ വേണം. നാലര സംഘം അങ്ങനെ ഒരു കൂട്ടമാണ് കേട്ടോ. സോണി ലിവിൽ വെബ് സീരീസ് അവൈലബിൾ ആണ്. കൃഷാന്തിന്റെ സംഭവ വിവരണം നാലര സംഘം.